തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രക്കുളം ശോചനീയാവസ്ഥയിൽ. വൃശ്ചിക മാസത്തിലെ മണ്ഡലകാല സമയമാണ്. ധാരാളം സ്വാമിമാർ കുളിച്ചു തൊഴാനായി ആശ്രയിക്കുന്ന കുളമാണ് തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രക്കുളം. എന്നാൽ പായൽ നിറഞ്ഞും വൃത്തിഹീനമായുമാണ് അമ്പലക്കുളം കാണപ്പെടുന്നത്. സ്വാമിമാർക്ക് തൃപ്തിയോടെ ദേഹശുദ്ധി വരുത്താൻ ഇതിനാൽ സാധിക്കുന്നില്ല. വർഷങ്ങളായി അമ്പലക്കുളം ശുചീകരിച്ചിട്ടില്ല എന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. പലപ്പോഴായി ശുചീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അഴുക്കുവെള്ളം തുറന്നുവിടാൻ ഒരു ചാലുണ്ടെങ്കിലും അത് തുറന്നുവിടാറുമില്ല. വ്രതശുദ്ധിയുടെ കാലത്ത് അമ്പലക്കുളം വൃത്തിയാക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ പരിപാവനമായ തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്ര പത്മതീർത്ഥക്കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ, സ്വാമിമാരൊക്കെ കുളിക്കാൻ വന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥയിലാണ് ഉള്ളത്. കുളിക്കാനും മറ്റൊന്നിനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
സ്വാമി ശരണം. ചിരപുരാതനമായ പവിത്രമായ നമ്മളെ പത്മതീർത്ഥക്കുളം എന്ന് പറയപ്പെടുന്ന ചക്രപാണി ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ ഈ ദയനീയാവസ്ഥ, നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്ന ഈ അമ്പലക്കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ മലീമസമായി സ്വാമിമാർക്ക് മണ്ഡലകാലത്ത് കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ വളരെ ചീഞ്ഞ് അലിഞ്ഞ പല വസ്തുക്കളും ഈ ക്ഷേത്രക്കുളത്തിൽ നിരവധി പൊന്തിക്കിടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ കുളിക്കാൻ വരുന്ന ഭക്തജനങ്ങൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അത്രയും ശോചനീയമായ ഈ കുളത്തിന്റെ അവസ്ഥക്ക് അധികാരികൾ, പഞ്ചായത്ത് അധികാരികളും ക്ഷേത്ര ഭാരവാഹികളും എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇത് ശുദ്ധീകരിക്കണമെന്ന് ഭക്തജനങ്ങളെന്ന സ്വാമിമാരുടെ അപേക്ഷയാണ്. ഈ അപേക്ഷ നിങ്ങൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
MKC bureau, Trikaripur.